നടത്തിവരാറുള്ള ശാസ്താപ്രീതി മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വടക്കാഞ്ചേരി ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ കൊല്ലം തോറും നടത്തിവരാറുള്ള ശാസ്താപ്രീതി മഹോത്സവം വിവിധ പരിപാടികളോടെ ഞായറാഴ്ച ആഘോഷിച്ചു. പാലക്കാട് അയ്യപ്പ വാദ്യാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തൃപ്പൂണിത്തുറ ചക്കംകുളങ്ങര ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഗംഭീര ഭജനയും തുടർന്ന് വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ബ്രാഹ്മണ സഭ പ്രസിഡന്റ് MR Venkiteswaran, secretary Narayanaswamy, treasurer Vaidyanathan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
wadakkanchery ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ കൊല്ലം തോറും നടത്തി വരാറുള്ള ശാസ്താപ്രീതിയാണ് ഇപ്പോൾ ഇവിടെ ബ്രാഹ്മണ സഭാ മന്ദിരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ 10-25 കൊല്ലമായി മുടങ്ങാതെ വളരെ ഇതായിട്ട് വളരെ നന്നായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇക്കൊല്ലം ഇതിന് ഭജന, കാലത്ത് ഗണപതി ഹോമം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രുദ്രാഭിഷേകം, അത് കഴിഞ്ഞാൽ ഭജന, തൃപ്പൂണിത്തുറ ചക്കംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ അവരുടെ ഭജനയാണ് നടക്കുന്നത്. വളരെ ഇന്ത്യയിൽ തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഭജന സംഘമാണ്. അപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരും പങ്കെടുത്ത് ഇത് വളരെ നന്നായി നടക്കുന്നതാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ സദ്യ ഉണ്ടാവുന്നതാണ്. ഇതെല്ലാ കൊല്ലവും ഇങ്ങനെ നടന്നു വരുന്നതാണ്.
VCV news, Vadakkanchery.